തുല്യതയില്ലാത്ത ബന്ദി കൈമാറ്റമാണ് കഴിഞ്ഞ ദിവസം Falasthin ഇൽ നടന്നത്. മൂന്ന് ബന്ദികളെയാണ് മോചിപ്പിച്ചത്. അത് മൂന്ന് പേരും ഇരട്ട പൗരത്വമുള്ളവ ഉള്ളവരാണ്. ഒരാൾക്ക് അമേരിക്കൻ പൗരത്വമുണ്ട്, ഒരാൾക്ക് റഷ്യൻ പൗരത്വമുണ്ട്, ഒരാൾക്ക് ബ്രസീലിയൻ പൗരത്വമുണ്ട്, ആ ഈ ഇസ്രായേലിന്റെ പൗരത്വമുണ്ട്. അങ്ങനെ മൂന്ന് രാജ്യങ്ങളുടെ ഇരട്ട പൗരത്വമുള്ള മൂന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചു. അതിന് പകരം മുന്നൂറ്റി അറുപത്തി ഒൻപത് തടവുകാരെ ഇസ്രായേൽ സൈന്യവും മോചിപ്പിച്ചു. ഇതിന് ഇത് സമാനമായിരിക്കുന്ന ഒരു തടവ് മോചനം ഇതിന് മുൻപ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ ഒരു ബന്ദികൾക്ക് പത്ത് തടവുകാരെന്നോ അല്ലെങ്കിൽ മുപ്പത് തടവുകാരെന്നോ അങ്ങനെയൊക്കെ മോചനം ഉണ്ടാകാറുണ്ട്. അപൂർവ ഘട്ടത്തിലൊക്കെ ഒരു ബന്ദികൾക്ക് നൂറ് തടവുകാരുടെ പേരുകളൊക്കെ മുന്നൂറ് തടവുകാരൊക്കെ മോചിപ്പിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് മൂന്ന് ബന്ദികൾക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് തടവുകാരാണ്. അപ്പോൾ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷയത്തിൽ എത്രത്തോളം കഠിനമായ രീതിയിൽ ഇടപെടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് മീഡിയക്കാർ ഈ വിഷയത്തെ അല്ലെങ്കിൽ ഈ സംഭവത്തെ വിലയിരുത്തുന്നത്. കരാർ വ്യവസ്ഥ പാലിക്കാത്തതിന് ബന്ദിമോചനം വൈകിപ്പിക്കുമെന്ന് ഇതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, നിലവിലെ കരാർ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികൾ, അതായത് ആശുപത്രിയിലേക്ക് മരുന്നുകൾ മരുന്നുമായിട്ട് വരുന്ന വാഹനത്തെയും ഭക്ഷണവും വസ്ത്രവുമായിട്ട് വരുന്ന വാഹനങ്ങളെയെല്ലാം ഇസ്രായേൽ സൈന്യം തടയുന്നു. മാത്രവുമല്ല ഇവര് തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് മാറിപ്പോകുന്ന ഫലസ്തീനികൾക്ക് നേരെ വെടിവെപ്പ് നടത്തുന്നു, ഷെല്ലാക്രമണം നടത്തുന്നു, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം ബന്ദി മോചന വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നതിനാൽ തങ്ങൾ ബന്ദികളെ കൈമാറുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു അല്ലെങ്കിൽ തടയപ്പെട്ടിരിക്കുന്നു എന്നൊരു പ്രസ്താവന ഇതിനു മുമ്പുണ്ടായിരുന്നു. അതിലൊക്കെ പിന്നെ വലിയ രീതിയിലുള്ള ഇളവുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായി. കാര്യമെന്ന് പറയുന്നത് വലിയ പ്രക്ഷോഭവും സമരങ്ങളും ഇസ്രായേൽ അങ്ങനെ ചൂട് പിടിച്ചു. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നിൽക്കക്കളിയില്ലാത്തൊരവസ്ഥ വന്ന സമയത്ത് കാഠിന്യത്തിലൊക്കെ കുറവ് വരുത്തെങ്കിൽ മാത്രമേ ബന്ദിമോചനം നടക്കൂ എന്ന് അവർക്ക് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്യുന്നത്, ഇതിൽ നിന്ന് പുറകോട്ട് പോയത്. ജൂലൈ പത്തൊൻപതിനാണ് ആദ്യത്തെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. നാൽപ്പത്തി രണ്ട് ദിവസം നീണ്ടുനിന്ന ആദ്യത്തെ വെടിനിർത്തലായിരുന്നു അത്. മുപ്പത്തിമൂന്ന് ബന്ദികൾക്ക് പകരം ഏകദേശം രണ്ടായിരത്തോളം തടവുകാരെയാണ് അന്ന് മോചിപ്പി മോചിപ്പിച്ചത്. പിന്നീട് ഇരുപത്തിയൊന്ന് ബന്ദികളുടെ കൈമാറ്റത്തിന് പകരമായി എഴുന്നൂറ്റി മുപ്പത് തടവുകാരെ മോചിപ്പിച്ചു. അടുത്ത ഘട്ടം വന്ന സമയത്താണ് വിഷയങ്ങളുടെ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായത്. കരാർ വ്യവസ്ഥ പാലിക്കാത്ത വിവരം മാത്രമല്ല, ബൈഡനേക്കാൾ കഠിനമായ രീതിയിൽ Falasthin അനുകൂലമായിരിക്കും, ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് ട്രംപ് സ്വീകരിച്ചതോടുകൂടി ഒന്നുകൂടി യുദ്ധം ചെയ്താൽ ഹമാസിനെ ഇല്ലാതാക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമെന്നോ ഇസ്രായേലിൽ തോന്നിപ്പോയി. അത് ബന്ദികളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ട വിലപേശലായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിയർ ഇതിനെ കണ്ടത്. വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിരാഹാരങ്ങളും നിത്യകാഴ്ചയായി ഇസ്രായേലിന്റെ അകത്ത് മാറിയതോടുകൂടി അവർ യഥാർത്ഥത്തിൽ നിലനിൽപ്പിന് പോലും പ്രയാസപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇസ്രായേലിയരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്ക് ജയിലിൽ ഇടുന്ന ഒരു സ്ഥിതിവിശേഷം ഇസ്രായേൽ ഗവൺമെന്റിന് തന്നെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ അപൂർവമായിട്ട് മാത്രം ഉണ്ടാകുന്നതാണ്.
ആ ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ വലിയ രീതിയിൽ ഇളവുകൾ നൽകി. അങ്ങനെയാണ് കരാർ വ്യവസ്ഥ പാലിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് ഖത്തറും ഈജിപ്തും ഏത് തരത്തിലുള്ള കരാറാണോ പാലി പാലിക്കാൻ വേണ്ടി ഇസ്രായേലോട് പറഞ്ഞത് അത് പാലിക്കാൻ തയ്യാ തങ്ങൾ തയ്യാറാണ് എന്നുള്ളത് അവർ സമ്മതിച്ചതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട കാര്യം. മൂന്ന് ബന്ദികൾക്ക് പകരം മുന്നൂറ്റി അറുപത്തി ഒൻപത് തടവുകാർ. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കെട്ടിടാവശിഷ്ട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഇസ്രായേൽ തടയുന്നു. കൂടാരം, ഇന്ധനം, മരുന്ന്, ഭക്ഷണം, കുട്ടികളുമായി ബന്ധപ്പെട്ട അവശ്യ വസ്തുക്കൾ ഇസ്രായേലിലേക്ക്, അതെല്ലാം ഗസയിലേക്ക് ലോകത്തിലെ വ്യത്യസ്ത രാഷ്ട്രങ്ങൾ സഹായമായി നൽകുന്നത് ഗസയുടെ അതിർത്തിയിൽ വെച്ച് നശിപ്പിക്കുകയോ തടയുകയോ ചെയ്യുന്ന പ്രവർത്തനം അനുസ്യൂതം തുടരുന്നു I D F സംഘം. ഇങ്ങനെ വരുന്ന സമയത്ത് കരാർ വ്യവസ്ഥയുടെ പൂർണ്ണമായിരിക്കുന്ന ലംഘനമാണ് എന്ന് മനസ്സിലാക്കുന്നു. ആയതിനാൽ ഇതെന്ത് ചെയ്യില്ല, ഇത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതായിരുന്നു Falasthin നിലപാട്. അതിൽ മാറ്റം വന്നതോട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പൊ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ മൂന്ന് ബന്ദികളെയും കൂടി കരാർ പ്രകാരം മോചിപ്പിക്കാറുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വ്യവസ്ഥ ഇനി രണ്ടാം ഘട്ട ചർച്ചയോടുകൂടി ഉണ്ടാവും എന്നുള്ളതും, മുപ്പതിലധികം ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ ബന്ദികളെ എങ്ങനെ കൈമാറും, അതിന് കരാർ വ്യവസ്ഥ എന്താണ് എന്നുള്ളത് ഈ അടുത്ത അടുത്ത് ചേരാൻ പോകുന്ന ഉച്ചകോടി, ഈ ഖത്തറിൽ ചേരാൻ പോകുന്ന വെടിനിർത്തൽ ചർച്ചയിലെ പ്രതിനിധികളുമായി ചേർന്നുകൊണ്ട് തീരുമാനിക്കും എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിനപ്പുറമായ രീതിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിഷയം വന്നത്, കരാർ വ്യവസ്ഥ പാലിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കരാർ ലംഘിക്കുമെന്നും തങ്ങൾ അക്രമം നടത്തുമെന്നും ഇസ്രായേൽ പറയുകയും അതിന് അമേരിക്ക സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമ്പോൾ ബന്ദിമോചനം പൂർണ്ണമായ രീതിയിൽ അവസാനിച്ചതിന് ശേഷം ഇസ്രായേൽ ഗസയെ ആക്രമിച്ചാൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. രണ്ട് രീതിയിൽ ഇതുവരെ ബൈഡൻ പറയാത്ത ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ട്രംപ് പറയുന്നു ഗസക്കാരെ അവിടുന്ന് ഒഴിവാക്കണം. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ കാഠിന്യം കുറഞ്ഞിട്ടുണ്ടല്ലോ ഉണ്ടെങ്കിൽ പോലും നിലപാടിൽ നിന്ന് അമേരിക്ക മാറിയിട്ടില്ല. പിന്നീട് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ഇല്ലെങ്കിൽ ആക്രമിക്കും എന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അയാൾ ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല, അതിനും കാഠിന്യം കുറഞ്ഞു എന്ന് മാത്രം. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമാണ്. വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന വിഭാഗമാണ് നിലവിലെ ഇസ്രായേൽ ഗവൺമെന്റ് പിന്തുണക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ താല്പര്യങ്ങൾ ഇപ്പം മാനിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റ് താഴെ വീഴും എന്നുള്ള ഉറപ്പാണ്. താഴെ വീണ് കഴിഞ്ഞാൽ ഈ നിലവിലെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഒരു ഊയത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഊയത്തിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസുണ്ട്, അറസ്റ്റ് വാറണ്ട്, ലോകത്തുള്ള പരമാവധി രാജ്യങ്ങൾ വിമർശിക്കപ്പെട്ട വ്യക്തിയാണ്.
മിഡിൽ ഈസ്റ്റ് പോലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ നിലപാടിനാലാണ് അകന്നു പോയിരിക്കുന്നത്. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇനി ചർച്ച പോലും ചെയ്യേണ്ട ആവശ്യമില്ല, അത് തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പ്രതിസ്ഥാനത്തുള്ളത് നില ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആണ് എന്നതിനാൽ അവിടെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് അയാളെങ്ങാനും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഭരണത്തിലേറാൻ സാധിക്കില്ല എന്നതിനാൽ ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞ ആളെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമുള്ള വിഷയമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന സഹായം ഇസ്രായേൽ നൽകുകയും രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ഈ ഈ ബന്ദി കൈമാറ്റത്തിന് ശേഷം ഒരു പുതിയൊരു ആക്രമണം ഗസക്കകത്തുണ്ടായാൽ പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതിന് മറ്റൊരു ഭാഗം പറയുന്നത് ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗസയുടെ ഭരണം അറേബ്യൻ രാജ്യങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്തുണ നൽകും എന്നുള്ളത് ഇതിനു മുൻപ് ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും പറഞ്ഞതാണ്. ആ ഒരു കാര്യം ചർച്ച ചെയ്യണമെങ്കിൽ തന്നെ ഇതിൽ ഹമാസിന്റെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന കാര്യങ്ങൾ കൂടി കാര്യങ്ങൾ കൂടി ഇതിന്റെ ഇടയിൽ വളരെ പ്രാധാന്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന അഭിപ്രായം ബലപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ഇപ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു കണക്ക് ഇപ്പോഴും പറയാതിരിക്കുന്നു ഹമാസ് എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ കണക്ക് അവർ പറയുന്നതിനപ്പുറം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മരിച്ചു പോയിരിക്കുന്ന ബന്ദികളുടെ കണക്കും ഏറെക്കുറെ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. കാര്യം ഈ ഈ ബന്ദി കൈമാറ്റത്തിന് ശേഷം ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിന് പ്രതിരോധിക്കേണ്ട സംവിധാനം വളരെ രീതിയിൽ ബലമുള്ളതായിരിക്കും, ശക്തിയുള്ളതായിരിക്കും. അതിന് ഏതൊക്കെ തരത്തിൽ ഇടപെടൽ നടത്താൻ പറ്റുമോ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ ഒരു രൂപങ്ങൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട ചർച്ച തന്നെ ആരംഭിച്ചത് ട്രംപിന്റെ ഗസ പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഗസയിൽ നിന്ന് ഫലസ്തീനികൾ പിന്മാറണം എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ ബന്ദികളെ പൂർണ്ണമായി കൈമാറിയിട്ടില്ലെങ്കിൽ ഇസ്രായേൽ വീണ്ടും യുദ്ധം ചെയ്യും, അത് അവരുടെ താല്പര്യമാണ്, നൂറ് ശതമാനം തങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കും എന്ന് പറഞ്ഞതോടുകൂടി ഈ ബന്ദി കരാർ വ്യവസ്ഥ ഇസ്രായേൽ പാലിക്കുന്നില്ലെങ്കിൽ പാലിപ്പിക്കാൻ മാത്രം സംവിധാനമുള്ള സൈനിക ബലമുള്ള രാജ്യങ്ങൾ നിലവിലില്ല എന്നുള്ളതാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അമേരിക്കയാണ്. അമേരിക്ക ഇതിന് സപ്പോർട്ടാണ്. പിന്നീട് റഷ്യയാണ്. റഷ്യ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏത് തരത്തിൽ ഇടപെടൽ നടത്തും എന്നുള്ളതിനെക്കുറിച്ച് ഒരു പൂർണ്ണ വിവരങ്ങൾ ഇപ്പോഴും വന്നിട്ടില്ല. അവർ നേരിട്ടുള്ള ഒരു ഇടപെടൽ ഏതെങ്കിലും രാജ്യം ഈ വിഷയത്തിൽ ഇപ്പോഴും നടത്തിയതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടില്ല. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ബന്ദി കൈമാറ്റത്തിന് ശേഷമുള്ള ഇസ്രായേലിന്റെ നയനിലപാടുകൾ ഏത് തരത്തിലായിരിക്കും എന്ന കാര്യം ചർച്ച ചെയ്യണമെന്ന് ഫലസ്തീനിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അഭിപ്രായം ഉയർന്നു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി വരാനുള്ള ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഈ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന പ്രശ്നങ്ങൾ അതിൽ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതുമാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഗസ മാത്രമാണ് കരാർ വ്യവസ്ഥയിലുള്ളത്, വെസ്റ്റ് ബാങ്ക് ഇല്ല. ആ ഒരു ആ ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ട് നിരന്തരം വെസ്റ്റ് ബാങ്കിനെ ആക്രമിക്കുകയും അവിടെ ഫലസ്തീനുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഈ ഒരവസ്ഥക്ക് മാറ്റം വരണമെങ്കിൽ വരാൻ പോലും പോകുന്ന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ വെസ്റ്റ് ബാങ്കിനെയും കൂടി ഗസയെ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ച പോലെ തന്നെ ഉൾക്കൊള്ളിച്ച് മൊത്തത്തിലൊരു Falasthin രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് ചർച്ച ചെയ്യണം. ഇപ്പോൾ ഈ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന ഫലസ്തീനികളുടെ മോചനം ഇതിൽപ്പെട്ടതാണ്. പക്ഷേ വെസ്റ്റ് ബാങ്കിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇതിൽപ്പെട്ടതല്ല. അത് രണ്ടും കൂടി ഉൾക്കൊള്ളിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഫലസ്തീന്റെ ഭൂപ്രദേശത്ത് ഉണ്ടാകൂ എന്നുകൂടി ഇപ്പൊ യഥാർത്ഥത്തിൽ മധ്യസ്ഥർ മുഖാന്തരം ഫലസ്തീന്റെ പ്രതിനിധികൾ പറഞ്ഞതായിരിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നു. ആ വിഷയം കൂടി ഉൾക്കൊള്ളിക്കുന്ന സമയത്ത് ഇനി വരാൻ പോകുന്ന ചർച്ച ഏത് തരത്തിൽ അവസാനിക്കും എന്ന് ചർച്ചയോടനുബന്ധിച്ച് മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾക്ക് പോലും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.